Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ലൊരു കിഡിലൻ ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് കുറഞ്ഞ ചേരുവ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. കണ്ട, ഇതുപോലെ നല്ല ക്രിസ്പിയായ സ്നാക്കാണ്. അത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്നും അതെന്താണെന്നും നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു സ്നാക്കാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് വെള്ളക്കടല ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതാണിത്. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ വെച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് മിക്സിയുടെ ഒരു ജാറിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്തെന്ന് പറഞ്ഞാൽ നല്ലോണം ഒന്ന് ച അരക്കണ്ട കേട്ടോ. അതിനുവേണ്ടി ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു സവാള, രണ്ട് മൂന്നാല് വെളുത്തുള്ളി, ഒരു അഞ്ച് പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക കേട്ടോ. ഇതും കൂടി നമുക്ക് അരക്കണം, മിക്സിയിലിട്ട് അരക്കണം. ആദ്യം വെള്ളക്കടല ഒന്ന് നല്ലോണം അരച്ചെടുക്കുക. നല്ലോണം അരച്ചെടുത്തിട്ട് ബാക്കി നമുക്ക് ഈ അരച്ചെടുത്തതും കൂടി മിക്സിയിലിട്ടിട്ട് ഒന്ന് ആഡ് ചെയ്യണം. ഇതും കൂടി നല്ലോണം ഒന്ന് ചേർക്കണം. ഇതിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അധികം ഫൈനായിട്ട് അരക്കരുത് കേട്ടോ, ഒന്ന് ഇതാകുന്ന തരത്തിലെടുക്കണം. ഇനി ഇത് നല്ലോണം ഞാൻ അരച്ചിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കുന്ന പോലെ എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇത് രണ്ടും കൂടി മിക്സാക്കുക. നല്ലോണം മിക്സാക്കി കൊടുത്തിട്ട് മല്ലിയില നല്ലോണം എടുക്കുക. മല്ലിയില ആണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. മല്ലിയില ഇല്ലാണ്ട് ചെയ്യാൻ പറ്റില്ല, മല്ലിയില വേണം ഇതിന്. അപ്പോൾ ഇത് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സാണ്. കുറച്ച് പൊടികളും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ട്. അതൊരു കുറച്ച് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അതായത് എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക കേട്ടോ. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. ഇത് മാത്രം ഞാൻ ഇടുന്നുള്ളൂ. വേണമെങ്കിൽ ജീരകപ്പൊടിയൊക്കെ ഇടുന്ന ഇട ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഇടാം കേട്ടോ, ഞാൻ ഇടാറില്ല. ഇനി നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ എരിവ് കൂടുതൽ. നമ്മളൊരു നാല് പച്ചമുളക് ഇട്ടിട്ടില്ല, അപ്പോൾ കുറഞ്ഞ എരിവ് മതിയാണെങ്കിൽ അത്രയും മതി. ഇത് ഏകദേശം ഒരു നല്ല കറക്റ്റ് എരിവാണിത്. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ഇട്ടോളൂ. കാശ്മീരി ചില്ലി വേണം, കളറിൻ്റെ ഇതിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി വേണം, കാശ്മീരി ചില്ലി ഇടാം. നന്നായി മിക്സായി കൊടുക്കണം കേട്ടോ. നല്ലോണം മിക്സായി കൈ കൊണ്ട് തന്നെ മിക്സാക്കിയിട്ട് വെക്കുക ഇത്. ഇനി നമുക്കിത് ഒരു ചെറിയ ബോളാക്കിയിട്ട് ഇങ്ങനെ നമ്മൾ കട്ട്ലേറ്റൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ തന്നെ കയ്യിലിട്ടൊന്ന് പരി പരിപ്പ് പൊടിയൊക്കെ ഉണ്ടാക്കുന്നില്ല, അതുപോലെ തന്നെ ഇങ്ങനെ കയ്യിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇതാക്കുക. ഇത് അരച്ചെടുക്കുമ്പോൾ തീരെ വെള്ളം പാടില്ല കേട്ടോ. വെള്ളം ആകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു ഷേപ്പിലൊന്നും കിട്ടില്ല. അപ്പം നമ്മൾ ഷേപ്പൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ ഇത് ഇതുപോലെ കണ്ടാ, ഇതുപോലെ നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ഞാൻ അതിന് വേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഓയിലും കൂടി ഞാൻ ആഡ് ചെയ്തിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊരു Arabic snack കേട്ടോ. നല്ല കിടിലായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നാൽ വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അങ്ങനെ ഈ എണ്ണ ചൂടായി കഴിഞ്ഞാൽ എല്ലാ ഇതും നമ്മളിങ്ങനെ ആക്കി വെച്ചതല്ലോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യുക കേട്ടോ. ഹൈ ഫ്ലെയിമിലാകുമ്പോൾ ഇത് കരിഞ്ഞു ഉള്ളു വെന്തും കിട്ടൂല, അങ്ങനെ ഉണ്ടാകുക കേട്ടോ. അത് ഒന്നായി കഴിഞ്ഞാൽ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക, നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമുക്ക് കുട്ടികൾക്കൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ കടലൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാം. ചായക്കൊക്കെ കൊടുക്കാൻ നല്ല കിടിലൻ സ്നാക്കാണ്, അവർക്കൊക്കെ ഇഷ്ടമാവും. അതുപോലെ ടിഫിൻ ബോക്സിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക, സ്നാക്കൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഇതൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കൂടുതൽ സമയമൊന്നും നമുക്ക് വേണ്ട. കടല നമ്മുടെ വീട്ടിൽ എപ്പോൾ ഉണ്ടാകുന്നതല്ലേ അല്ലേ? എപ്പോൾ നമ്മൾ കറിയൊക്കെ അല്ലേ വെക്കൽ, കറി വെക്കും, ചന മസാല പോലെയൊക്കെ ആക്കിനൊക്കെ ചപ്പാത്തിക്ക് പൂരിക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കും. സ്നാക്കാക്കിയിട്ട് ഒരു ദിവസം കഴിച്ചു നോക്കും കേട്ടോ. നല്ല നല്ല റെസിപ്പിയാണ്. ഇനി ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറമൊക്കെ തിരിച്ചിട്ട് നന്നായി മൊരിഞ്ഞിട്ട് ഞാനിത് പേജിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു കപ്പിന് ഇത്രയും എനിക്ക് സ്നാക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ഇട്ടാൽ മതി, കൂടുതൽ ആളുണ്ടെങ്കിൽ കൂടുതൽ ഇടുക കേട്ടോ. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടണം. മല്ലിയില ഇതിൽ മെയിൻ ശ്രദ്ധിക്കേണ്ട മല്ലിയില മസ്റ്റായിട്ട് വേണം ഇതിൽ. മല്ലിയില ഇല്ലാണ്ട് ഇത് ഇതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടില്ല. ഇതിന് ഫ്ലേവർ ഇതാണ് വേണം, മല്ലിയില വേണ്ട കേട്ടോ. ഇതാ ഇതുപോലെ ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ബാച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് കഴിയും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കൊരു സ്നാക്ക് ഉണ്ടാക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും കേട്ടോ. ഞാനൊരു കടല വടേൻ്റെ ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. നമ്മൾ കറി വെക്കുന്ന കടലയില്ലേ, അതിൻ്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും പറ്റുകയാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കും കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. എല്ലാവരും എല്ലാവരോടും നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഇതിൻ്റെ വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതും കൂടി ഞാൻ ഇട്ടിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. നമുക്ക് വലിയ പാടവും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. ഇതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കടലേൻ്റെ നമ്മൾ പരിപ്പ് വടേൻ്റെ ആ ഒരു ടേസ്റ്റല്ല, പക്ഷേ ആ ഒരു ഇതിലാണ് വരിക. പക്ഷേ വേറൊരു ടേസ്റ്റാണ്. നമ്മൾ ഈ മല്ലിയില ഇതൊക്കെ ചേർക്കുന്നതുകൊണ്ട് വേറൊരു ടേസ്റ്റാണ് വരുന്നത് കേട്ടോ. അങ്ങനെ ഇതും കൂടി നന്നായിട്ട് മൊരിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി മൊരിച്ചെടുക്കുക. മെയിൻ ശ്രദ്ധിക്കേണ്ട വെള്ളക്കടല നല്ലോണം ഒരു അഞ്ചെട്ട് മണിക്കൂർ കുതിർക്കണം. നല്ലോണം കുതിർത്ത് വെക്കണം. എന്നാൽ മാത്രമേ ഇത് നമുക്ക് നല്ല ഫൈ ഇങ്ങനെ ഒരു ഈ ഒരു ടേസ്റ്റ് ഇതിൽ കിട്ടുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് വേവാഞ്ഞാൽ നമുക്കിത് ശരിയാവില്ല. അതുകൊണ്ട് വെന്ത് കിട്ടണമെങ്കിൽ നമുക്കിതിങ്ങനെ മൊരിഞ്ഞ് നല്ല ടൈ നല്ലൊരു ടെക്സ്ചറിൽ ആയിട്ട് നമുക്കൊരു ടേസ്റ്റ് വേണമെങ്കിൽ വെള്ളക്കടല നല്ലോണം കുതിർത്ത് വെക്കണം ആദ്യം.
നല്ലോണം മൊരിച്ചെടുത്ത് നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം, ഈ ഫ്രൈ പാനിൽ മാറ്റി വെക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതും കൂടി നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും മൊരിച്ചെടുത്തിട്ട്, ഇതാണ് ഞാൻ പറഞ്ഞ മീഡിയം ഫ്ലെയിമിൽ മാത്രം വെക്കാവൂ. ഈ സ്നാക്ക് റെസിപ്പിയൊക്കെ എപ്പം ചെയ്യുമ്പോൾ നമ്മൾ അധികം തീ കൂട്ടി വെക്കരുത്. മീഡിയം ഫ്ലെയിമിൽ മാത്രം വെച്ചിട്ട് ചെയ്തെടുക്കുക. എന്നാൽ മാത്രമേ അപ്പുറം ഇപ്പുറം ഒക്കെ മൊരിച്ച് കിട്ടും, മൊരിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നല്ല ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഉള്ളു വെന്ത് കിട്ടില്ല നമുക്ക്. നമ്മളിത് ബോയിൽ ചെയ്തിട്ടൊന്നുമില്ലല്ലോ, വെറുതെ ഇങ്ങനെ പച്ചക്കുള്ള കടലയാണ്. അതാണ് നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചത്, അതാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. അപ്പോൾ ഉള്ളു കടലൊക്കെ ഒന്ന് ബോയിലായി വരണ്ടേ, അപ്പോഴാണ് അതാണ് പറഞ്ഞത് മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം ഇതെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് ബാച്ച് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയില്ലേ. നല്ല സൂപ്പർ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എളുപ്പത്തിൽ കഴിയുന്ന കിടിലൻ സ്നാക്കാണ്. നമുക്ക് ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. വേറൊരു വീഡിയോയും നമുക്ക് കാണാം.